ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ തുണികൾ കുറച്ച് പാലറ്റൊക്കെയുള്ള ഡിസൈനിലും അതുപോലെ 3.20 3 മീറ്ററൊക്കെ ലെങ്തിൽ വരുന്ന കുറച്ച് തുണികളാണ്. അപ്പം ഞാൻ ഓരോ തുണികളായിട്ട് കാണിക്കാം. പെട്ടെന്ന് പെട്ടെന്ന് തുണികൾ കാണിച്ച് പോകുന്നുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം തുണികൾ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോയുടെ അവസാനം പറയാം കേട്ടോ. ഓക്കെ, അപ്പം ആദ്യത്തെ തുണി വന്നിരിക്കുന്നത് ഈ ഒരു ബ്ലൂ കളറിൽ ഇതുപോലെ ഒരു ഡിസൈൻ വരുന്ന മെറ്റീരിയലാണ്. പാറ്റേൺസ് ഒന്നും ഡിസ്ക്രൈബ് ചെയ്യുന്നില്ല, നന്നായിട്ട് കാണുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. പിന്നെ പല ബ്രാൻഡുകൾ വരുന്നുണ്ട്. അപ്പം ബ്രാൻഡുകളുടെ പേര് ഞാൻ പറയാം. ആദ്യത്തേത് ഈ ഒരു മെറ്റീരിയൽ സിൽക്ക് ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്. ഈ മെറ്റീരിയലിനൊരു പ്രത്യേകതയുണ്ട്. ഇതിന് മുന്നേ നമ്മൾ ഇതുപോലൊരു ക്ലോത്ത് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിന് പാലറ്റ് ഷോൾഡറിൻ്റെ ഫ്രണ്ട് സൈഡിലെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമുക്കൊരു പാലറ്റ് പോലെ വരുന്നുണ്ട്. ഇതാണ് ആ ഒരു പാലറ്റ് ഡിസൈൻ കേട്ടോ. അത് ആ ഒരു ക്ലോത്ത് മുഴുവനായിട്ട് ആ ഒരു മേൽഭാഗത്ത് ഫ്രണ്ട് കഴുത്തിൽ മേൽഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ അതില്ല. പിന്നെ ആ ഒരു പാലറ്റ് ഒഴികെ ബാക്കി ക്ലോത്തിൻ്റെ എല്ലാം ഈ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ. അപ്പം അത് ഈ 3 മീറ്ററിൻ്റെ ഒരു തുണിയാണ്. സിൽക്ക് ബ്രാൻഡിൻ്റെ അജ്രക് മെറ്റീരിയലാണ് പാലറ്റ് ഉള്ളത്. അപ്പം ഇതിൽ മറൂണിൻ്റെ പാലറ്റ് വരുന്നത് ഇതുപോലെയാണ്. ഡിസൈൻസ് മാറുന്നില്ല, കളേഴ്സ് മാത്രമേ മാറുന്നുള്ളൂ. ഇതും സിൽക്ക് ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റാണ് കേട്ടോ. 3 മീറ്ററാണ് തുണിക്ക് നീളം വരുന്നത്. വീതി വരുന്നത് 35 ഇഞ്ചസ് ആണ്. അപ്പം ഇത് മറൂൺ കളറാണ്. സെയിം ഡിസൈൻ തന്നെയാണ്, വ്യത്യാസങ്ങളൊന്നുമില്ല. ഈ തുണിക്കും അതുപോലെ തന്നെയാണ് പാലറ്റ് ഡിസൈൻ വരുന്നത് കേട്ടോ. 189 രൂപയാണ് ഈ മെറ്റീരിയലിൻ്റെ റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസ് വരുന്നത് 179 രൂപയാണ്. 10ലധികം അല്ലെങ്കിൽ 10 മെറ്റീരിയൽസ് എടുക്കുമ്പോഴാണ് നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഇതിൻ്റെ തന്നെ ബ്രൗൺ വാരിയൻ്റ് ആണ്. ഇതിലും ആ ഒരു പാലറ്റ് വന്നിട്ടുണ്ട്. സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. അപ്പം 3 മീറ്ററിൻ്റെ റേറ്റ് ഞാൻ ഹോൾസെയിലും റീറ്റെയിലും കൊടുക്കുന്നുണ്ട്. അപ്പം ഡൗട്ട് എന്തെങ്കിലും ഉള്ളവർ വീഡിയോയിൽ അതൊന്ന് നോക്കാം കേട്ടോ. അപ്പം അടുത്ത മെറ്റീരിയൽ വന്നിരിക്കുന്നത് ഈ ഒരു ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന അജ്രക് മെറ്റീരിയലാണ്. ആദ്യത്തെ ഇത് DCM ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ. സോറി, അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്. ആദ്യത്തേത് ബ്ലൂ കളർ ക്ലോത്താണ്. ഇതിൽ റെഡ് കളറിലാണ് ഫില്ലിങ്സ് വന്നിട്ടുള്ളത്. 3 മീറ്റർ തന്നെയാണ് തുണിക്ക് നീളം വരുന്നത്. ഇതിൻ്റെ തന്നെ മറൂൺ വാരിയൻ്റാണ് നമുക്ക് അടുത്തത് വരുന്നത്. ഇതിൽ ബ്ലാക്ക് കളറിലാണ് ഫില്ലിങ്സ് വന്നിട്ടുള്ളത്.
അടുത്ത മെറ്റീരിയലും അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഇതുപോലെ ഒരു സർക്കിൾ ഡിസൈനായിട്ട് വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ഇത് നല്ല ഭംഗിയുള്ള പ്രിൻ്റുകളാണ് കേട്ടോ. പിന്നെ അഗർവാൾ അജ്രക്കിൻ്റെ പീസസ് എന്ന് പറയുമ്പം കുറച്ചൊരു സ്റ്റാൻഡേർഡ് പീസസ് ആയിട്ടാണ് വരിക. അപ്പം ഈ പ്രിൻറ്റിൻ്റെ തുണിയുടെ ഭംഗി തയ്ച്ച് കഴിഞ്ഞാൽ ആ ക്ലോത്തിൻ്റെ ഭംഗി കൂടി ഒന്ന് നോക്കിയിട്ട് നിങ്ങൾ തുണികൾ സെലക്ട് ചെയ്യുക. അടുത്തത് സെയിം ക്ലോത്തിൻ്റെ തന്നെ മറൂൺ വാരിയൻ്റ് ആണ്. ഇതിൽ ബ്ലാക്ക് ആണ് ഫില്ല് ചെയ്ത് വന്നിട്ടുള്ളത്. 3 മീറ്ററാണ് നീളം വരുന്നത്. വീതി വരുന്നത് 35 ഇഞ്ചസ് ആണ്. പ്രൈസ് വരുന്നത് 189, 179 ആണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഈ ഒരു ബ്രൗൺ വാരിയൻ്റ് പീസാണ്. നല്ല ഭംഗിയുള്ള ഒരു തുണിയാണ് കേട്ടോ. ബ്രൗൺ കളറിൽ ഈ ഒരു റെഡ് കളറിലാണ് ഇതിൻ്റെ ഫില്ലിങ്സ് വന്നിട്ടുള്ളത്. കുറച്ചൊരു ലൈറ്റായിട്ടുള്ള ബ്രൗൺ കളറിൽ അല്ലെങ്കിൽ ക്രീം കളറിലാണ് ഇതിൻ്റെ ഔട്ട്ലൈൻ വന്നിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ മറൂൺ വാരിയൻ്റാണ് നമ്മൾ അടുത്തത് കാണിക്കുന്നത്. ഇത് രണ്ടും 3 മീറ്ററിൻ്റെ തുണികളാണ്. 189, 179 പ്രൈസസ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. നമ്മളിപ്പം നേരത്തെ കാണിച്ച മെറ്റീരിയൽ കുമാർ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പം അടുത്തത് ഇത് ഒരു അഗർവാൾ ബ്രാൻഡിൻ്റെ ആദ്യം വന്നിരിക്കുന്നത് ബ്ലൂ കളർ ക്ലോത്താണ്. കുറച്ച് സ്പേഷ്യസ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഡിസൈൻസ് ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. സെയിം അതിൻ്റെ തന്നെ മറൂൺ ബ്രൗൺ വാരിയൻ്റ് ആണ് നമുക്ക് അടുത്തത് വരുന്നത്. 3 മീറ്റർ ലെങ്ത്തും 35 ഇഞ്ച് വിഡ്ത്തും ആണ് വരുന്നത്. 189, 179 തന്നെയാണ് റേറ്റ് വരുന്നത്.
അടുത്ത മെറ്റീരിയൽ DCM അജ്രക്കിൻ്റെ ഒരു റെഡ് പീസാണ്. ഇതുപോലൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. കുറച്ച് സ്പേഷ്യസ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഡിസൈനാണ് കേട്ടോ. 189 രൂപ, 179 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ തന്നെ മെഷർമെൻറ്റ് നിങ്ങൾക്ക് ഊഹിക്കാം. 3 മീറ്ററും 35 ഇഞ്ചും ആണ് നീളവും വീതിയും വരുന്നത്. അടുത്ത മെറ്റീരിയൽ ഇതുപോലെ ഒരു രംഗോലി പ്രിൻ്റ് പോലെ ചെയ്തിരിക്കുന്ന ഗ്രീൻ കളറൊക്കെ ഫില്ല് ചെയ്ത് വരുന്ന ഒരു മറൂൺ കളർ ക്ലോത്താണ്. അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ കുമാർ ബ്രാൻഡിൻ്റെ ഒരു മറൂൺ കളറിൽ തന്നെ, മറൂൺ ബ്രൗൺ കളറിൽ തന്നെ വരുന്ന ഇതുപോലെ ഒരു ലാംപ്സിൻ്റെ ഒക്കെ ഡിസൈൻസിൽ അജ്രക്ക് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. സെയിം മെഷർമെൻറ്റ്സ് തന്നെയാണ് കേട്ടോ. 3 മീറ്ററും 35 ഇഞ്ച് വീതിയുമാണ് വരുന്നത്. ഇപ്പം നമ്മൾ കാണിക്കുന്ന ഈ തുണി 3.20 ലെങ്ത് വരുന്ന ഒരു ക്ലോത്താണ്. ഇത് ആദ്യം നമ്മൾ കാണിച്ചിരിക്കുന്നത് ബ്ലൂ കളർ വാരിയൻ്റ് ആണ്. എങ്ങനെയാണോ തയ്ച്ചു കഴിഞ്ഞാൽ തുണി കിടക്കുക അതുപോലെ തന്നെയാണ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പം ഈ കാണിച്ചിട്ടുള്ള ക്ലോത്തുകളൊക്കെ കുമാർ ബ്രാൻഡിൻ്റെ ആണ്. ഇനി വന്നിട്ടുള്ളതും കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഇതുപോലെ കുറച്ചൊരു കോൺസെൻട്രേറ്റഡ് ആയിട്ട് പക്ഷേ നല്ല വൃത്തിയിലും ഭംഗിയിലും ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ് അടുത്തത് വരുന്നത്. ഫ്ലോറൽ പ്രിൻ്റൊക്കെ വെച്ചിട്ട് ഒരു ജിയോമെട്രിക്കൽ ഷേപ്പ് പോലെയൊക്കെ കൊടുത്തിട്ട് വരുന്ന ഒരു പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു തുണിയാണ് കേട്ടോ. ഇതിൻ്റെ 3 കളർ വാരിയൻസും നമുക്കുണ്ട്. ആദ്യം കാണിച്ചിരിക്കുന്നത് ബ്ലൂ ആണ്. ഇതിൻ്റെ മറൂൺ ആണ് നമ്മൾ രണ്ടാമത് കാണിക്കുന്നത്. ഈ തുണികൾ 3.20 ലെങ്ത് വരുന്ന തുണികളാണ്. മറൂണാണ് ഈ പീസ് കേട്ടോ. 3.20 ലെങ്ത്തും വിഡ്ത്ത് വരുന്നത് 35 ഇഞ്ചസും തന്നെയാണ്. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ തന്നെ ബ്രൗൺ വാരിയൻ്റ് ആണ്.
അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ മെറ്റീരിയൽസ് വരുന്നത്. ഈ തുണിക്ക് 3.20-ന്റെ തുണിക്ക് 209 രൂപയാണ് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസ് വരുന്നത് 199 രൂപയാണ് കേട്ടോ. പ്രൈസിന്റെ കാര്യത്തിൽ അത്രയ്ക്ക് അങ്ങോട്ട് കൺസേൺഡ് ആവേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ വീഡിയോയിൽ തന്നെ പ്രൈസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹോൾസെയിലായിട്ട് എടുക്കുമ്പം ഓരോ മെറ്റീരിയലിലും നിങ്ങൾക്ക് 10 രൂപ കുറഞ്ഞ് കിട്ടുന്നുണ്ട്. അത് ചെറിയൊരു കാശല്ല. ഒരുപാട് തുണിയൊക്കെ എടുക്കുന്നവർക്ക് ഓരോ തുണിയിലും 10 രൂപ കുറയാന്ന് പറയുന്നത് ഒരു വാങ്ങുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ലാഭം തന്നെയാണ്. അപ്പം ഹോൾസെയിലായിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ ഒരു ഫെസിലിറ്റി നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ തുണികൾ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് വഴികളാണ് യൂസ് ചെയ്യുന്നത്. പോസ്റ്റ് വഴിയും കൊറിയർ വഴിയും നമ്മൾ ചെയ്യുന്നുണ്ട്. ഏത് വേണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. നമ്മളെന്തായാലും കുറഞ്ഞ ഫീസ് വരുന്ന രീതിയിലായിരിക്കും ബില്ല് ഇട്ടിട്ടുണ്ടാവുക. അത് മാറ്റിയിട്ട് നിങ്ങൾക്ക് കൊറിയർ മതി അല്ലെങ്കിൽ പോസ്റ്റിൽ മതി എന്നാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുന്നതായിരിക്കും. അത് ചെയ്യാൻ വേണ്ടി പറയാം കേട്ടോ. അപ്പം തുണികൾ ഓർഡർ ചെയ്യാനുള്ള പ്രോസസ്സ് സെയിം തന്നെയാണ്. വീഡിയോയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ വഴി ഒന്ന് മെസ്സേജ് ചെയ്യുക. സ്റ്റോക്കിൽ തുണി അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ബില്ലിടുന്നതാണ്. ബിൽ പേയ്മെൻറ്റ് ഓൺലൈൻ വഴിയാണ് ചെയ്യേണ്ടത്. പിന്നെ ഷിപ്പിംഗ് ചാർജസ് നമുക്ക് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ബില്ല് പേ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഡാമേജ് ചെക്ക് ചെയ്ത് തുണികൾ പാക്ക് ചെയ്ത് പിറ്റേന്നത്തെ വർക്കിംഗ് ഡേ തന്നെ ഷിപ്പ് ചെയ്യുന്നതുമാണ്. ഷിപ്പിങ്ങിന്റെ ഡീറ്റെയിൽസ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പിൽ വന്ന് ചോദിക്കുകയോ അല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് ഇടുകയോ ചെയ്യാം. ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പം ഇന്നത്തെ നമ്മുടെ തുണികൾ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.